കർണാടകയിലെ മുഖ്യ പാർട്ടികളായ കോൺഗ്രസും ബി ജെ പിയും ജനതാദളുമെല്ലാം ധർമ്മസ്ഥലയിലെ അധികാരവർഗത്തോട് കാര്യമായ ചോദ്യങ്ങളൊന്നും ഒരിക്കലും ചോദിച്ചിട്ടുമില്ല. എന്നാൽ സംസ്ഥാനത്ത് കാര്യമായ സ്വാധീനമൊന്നുമില്ലായിരുന്നിട്ടും സി പി ഐ എം എന്നും ധർമ്മസ്ഥല വിഷയത്തിൽ ശക്തമായ പോരാട്ടം നടത്തിയിട്ടുണ്ട്. അതിന് പ്രധാന കാരണമായത് മലയാളിയായ ഒരു കമ്മ്യൂണിസ്റ്റാണ്. ധർമ്മസ്ഥലയിലെ ഉന്നതാധികാരികളുടെ പ്രമാണിത്വത്തെ ചോദ്യം ചെയ്ത ആ കമ്മ്യൂണിസ്റ്റുകാരന് തന്റെ അടിത്തട്ടിലെ രാഷ്ട്രീയ പോരാട്ടത്തിന് പകരമായി കൊടുക്കേണ്ടി വന്നത് സ്വന്തം മകളുടെ ജീവനാണ്. പത്മലത എന്ന പതിനേഴ് വയസ്സുകാരിയുടെ പേര് ധർമ്മസ്ഥലയിലെ സാധാരണക്കാർക്ക് ഒരു കാലത്തും മറക്കാനാവില്ല. ഇന്ന് ക്ഷേത്രനഗരിയിൽ കുഴിച്ചു മൂടപ്പെട്ട പെൺകുട്ടികളുടെ ശരീരാവശിഷ്ടങ്ങൾ ഓരോന്നായി പുറത്തെത്തുമ്പോൾ അന്നാട്ടിലെ സാധാരണ മനുഷ്യരുടെ ഉള്ളിൽ പത്മലത എന്ന പേര് വേദന നിറഞ്ഞൊരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നുണ്ടാകും. ധർമ്മസ്ഥലയിലെ ആദിവാസികളുടെയും പിന്നോക്കക്കാരുടെയും നേതാവായിരുന്നു മലയാളിയായ Devanand. C P I M Belthangady taluk committee അംഗം. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് മധ്യ തിരുവിതാംകൂറിൽ നിന്ന് ഭാര്യ തങ്കമ്മയ്ക്കൊപ്പം ധർമ്മസ്ഥലയിലേക്ക് കുടിയേറിയതാണ്. ഉന്നത കുലജാതരും ഭൂപ്രഭുക്കന്മാരുമായ പ്രമാണികൾ മാത്രമായിരുന്നു അക്കാലങ്ങളിൽ ധർമ്മസ്ഥലയിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചിരുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ ധർമ്മസ്ഥലയിലെ ഏഴാം വാർഡായ മൊളിക്കാറിൽ നിന്ന് മത്സരിക്കാൻ ദേവാനന്ദ് തീരുമാനിച്ചു. മത്സരിക്കുന്നതിൽ നിന്ന് പിന്മാറാൻ പ്രമാണികളുടെ സമ്മർദ്ദമുണ്ടായെങ്കിലും ദേവാനന്ദ് അതിന് തയ്യാറായില്ല. ദേവാനന്ദിനൊപ്പം പാർട്ടിയും ശക്തമായി നിന്നു. അപ്പോഴേക്കും എതിരാളികൾ ചതിക്കുഴി വിരിച്ചു കഴിഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് ഡിസംബർ ഇരുപത്തിരണ്ട് ഹെഗ്ഡെ കുടുംബത്തിന്റെ നിയന്ത്രണത്തിലുള്ള എസ് ടി എം കോളേജിൽ ബിരുദ വിദ്യാർത്ഥിനിയായിരുന്ന ദേവാനന്ദിന്റെ മകൾ പത്മലത അന്ന് കോളേജിൽ നിന്നും തിരിച്ചെത്തിയില്ല. പത്മലതയെയും തിരഞ്ഞ് ദേവാനന്ദും പാർട്ടി പ്രവർത്തകരും നാലുപാടും അലഞ്ഞു. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്ന് പിന്മാറിയാൽ മകൾ തിരിച്ചെത്തുമെന്നാണ് സ്ഥലത്തെ ചില പ്രമുഖർ ദേവാനന്ദിനെ അറിയിച്ചത്. എതിരാളികളുടെ ബലം അറിയുന്നതിനാൽ പാർട്ടിയും മത്സരത്തിൽ നിന്ന് പിന്മാറുന്നതാണ് ഉചിതമെന്ന് ദേവാനന്ദിനെ അറിയിച്ചു. മകളുടെ ജീവനെ ഓർത്ത് തെരഞ്ഞെടുപ്പിൽ നിന്ന് ദേവാനന്ദ് പിന്മാറിയെങ്കിലും പത്മലത തിരിച്ചു വന്നില്ല. അൻപത്തിയെട്ടാം ദിവസം ഫെബ്രുവരി പതിനേഴിന് ധർമ്മസ്ഥലയിലെ കുതിരായം പുഴയിൽ കൈകാലുകൾ കെട്ടിയിട്ട നിലയിൽ ഒരു ജീർണിച്ച മൃതദേഹമായാണ് പിന്നീട് പത്മലതയെ കണ്ടത്. മുഖം തല്ലിത്തകർത്ത് വികൃതമാക്കപ്പെട്ട നിലയിൽ. കയ്യിലുണ്ടായിരുന്ന വാച്ചാണ് അത് പത്മലതയാണെന്ന് തിരിച്ചറിയാൻ കുടുംബത്തെ സഹായിച്ചത്. മകളെ കാണാതായ അന്ന് തന്നെ ദേവാനന്ദും പാർട്ടി പ്രവർത്തകരും കോളേജിലെത്തി അന്വേഷിച്ചിരുന്നു. നീ ഒരു കമ്മ്യൂണിസ്റ്റാണ്, എപ്പോഴും പ്രശ്നമുണ്ടാക്കുന്നവനാണ്, ഉടൻ സ്ഥലം വിടണം എന്നാണ് കോളേജ് പ്രിൻസിപ്പൽ ദേവാനന്ദിനോട് പറഞ്ഞത്. പത്മലതയെ പ്രിൻസിപ്പാളും ഹെഗ്ഡെ കുടുംബാംഗങ്ങളും ചേർന്ന് ഒരു അംബാസഡർ കാറിൽ കൊണ്ടുപോകുന്നത് കണ്ടതായി ദൃക്സാക്ഷികളിൽ ചിലർ വെളിപ്പെടുത്തിയിരുന്നു. പക്ഷേ കേസ് അന്വേഷിക്കാൻ പോലീസിന് താല്പര്യമുണ്ടായിരുന്നില്ല. ദൃക്സാക്ഷികളുടെ മൊഴി അവർ മുഖവിലക്കെടുത്തതുമില്ല. ധർമ്മസ്ഥലയിൽ അന്ന് ഒരു പോലീസ് സ്റ്റേഷൻ പോലും ഉണ്ടായിരുന്നില്ല. സമീപത്തെ ബെൽത്തങ്ങാടി പോലീസ് സ്റ്റേഷനിലാണ് ദേവാനന്ദ് പരാതിയുമായി ചെന്നത്. എന്നാൽ മകൾ ആരുടെയെങ്കിലും കൂടെ ഓടിപ്പോയതായിരിക്കാമെന്ന മറുപടിയാണ് പോലീസുകാരിൽ നിന്നും ലഭിച്ചത്. പരാതി സ്വീകരിക്കാൻ പോലും പോലീസ് തയ്യാറായില്ല. ഇതോടെ സി പി I M കർണാടകയിൽ വ്യാപക പ്രതിഷേധമുയർത്തി. തുടർന്ന് കർണാടക സി ഐ ഡി അന്വേഷണം പ്രഖ്യാപിച്ചു. പത്മലത സ്ഥിരമായി സഞ്ചരിക്കുന്ന ജീപ്പിന്റെ ഡ്രൈവറെ കസ്റ്റഡിയിലെടുത്ത് മർദ്ദിച്ചതല്ലാതെ കേസിൽ കാര്യമായ ഒരു പുരോഗതിയും ഉണ്ടായില്ല. മകൾക്ക് നീതി ലഭിക്കാനായി ഒരു മനുഷ്യായുസ് മുഴുവൻ നിയമപോരാട്ടം നടത്തിയ ദേവാനന്ദ് എന്ന കമ്മ്യൂണിസ്റ്റുകാരൻ അഞ്ചു വർഷം മുമ്പാണ് മരിച്ചത്. ഇപ്പോൾ മഞ്ജുനാഥസ്വാമി ക്ഷേത്രത്തിലെ മുൻ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലുകൾ പുറത്തുവന്നതോടെ മകളുടെ മരണത്തിൽ തുമ്പുണ്ടായേക്കുമെന്ന പ്രതീക്ഷയിലാണ് പത്മലതയുടെ അമ്മ കഴിയുന്നത്. പത്മലതയെ കൊന്നുതള്ളിയവർ തന്നെയാകാം പിന്നീട് നടന്ന ദുരൂഹ മരണങ്ങൾക്ക് പിന്നിലെന്ന് അവർ ഉറച്ചു വിശ്വസിക്കുന്നു. എല്ലാം സഹിച്ചു മടുത്തിട്ടും ജീവഭയം മൂലം ഒന്നും പുറത്തു പറയാൻ കഴിയാതെ വരുന്ന ധർമ്മസ്ഥലയിലെ സാധാരണക്കാർ ഇന്ന് ഉള്ളുകൊണ്ട് ചോദിക്കുന്നുണ്ട്, ഇത്രയധികം ക്രൂരമായ ദുരൂഹ മരണങ്ങൾ നടന്ന മറ്റൊരു നാട് ഈ രാജ്യത്തുണ്ടാകുമോ?